ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്ത് ഇങ്ങനെ നടക്കുമ്പോൾ ബാക്കിൽ വന്നൊരു ഗ്രാമീണനായ സ്വഹാബി ആറാബി യാ മുഹമ്മദ് യാ മുഹമ്മദ് യാ മുഹമ്മദ് എന്ന് വിളിച്ചു. ആ സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ 2-3 പ്രാവശ്യം വിളിച്ചപ്പൊന്നും മറുപടി പറഞ്ഞില്ല. മൂന്നാമത്തെ പ്രാവശ്യം വിളിച്ചപ്പോൾ തിരിഞ്ഞു ചോദിച്ചു, ഇസ്അൽ എന്ന് ചോദിച്ചു, നീ ചോദിക്ക്. ആ സമയത്ത് ആറാബി പറഞ്ഞു, എനിക്ക് നല്ല കുതിര വേണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുതിര കൊടുത്തു, അത് നിനക്കുണ്ടെന്ന് പറഞ്ഞു. പിന്നെ കുറേ ദുന്യാവിൻ്റെ കുറേ ആവശ്യങ്ങളെല്ലാം ചോദിച്ചു, അതെല്ലാം നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഈ മനുഷ്യനും മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന ആ കിളവിയായ പെണ്ണിൻ്റെ ചോദ്യം തമ്മിൽ അജഗജാന്തര വ്യത്യാസമുണ്ട്. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, അല്ല നബിയെ, എന്താണ് വ്യത്യാസം? മൂസാ നബി അലൈഹി ഇസ്ലാമും കൗമും ഇങ്ങനെ ബനു ഇസ്രായേലിൻ്റെ ആളുകളും മൂസാ നബി ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത്, നൈൽ നദി വിട്ടെടുക്കുന്ന സമയത്ത് ഒട്ടകം അവിടെ മുട്ടുകുത്തി അങ്ങോട്ട് പോകുന്നില്ല. ആ സമയത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിനോട് ചോദിച്ചു, പടച്ചവനെ, എന്താണ് കഥ? വാഹനം അങ്ങോട്ട് പോകുന്നില്ലല്ലോ. അള്ളാഹു താല പറഞ്ഞു, ഇവിടെ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മഖബറയുണ്ട്. അവിടുന്ന് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബറിൽ നിന്ന് മയ്യത്തിനെടുത്ത് നിങ്ങൾ മാറ്റി വേറെ സ്ഥലത്ത് മറമാടണമെന്ന് പറഞ്ഞു. ആ സമയത്ത് മൂസാ നബി അലൈഹി ഇസ്ലാം ആ മയ്യത്ത് എവിടെയുള്ളത്, ഖബർ എവിടെയുള്ളത് ഒന്നും കാണുന്നില്ല. അവിടെ ചോദിച്ചു, ആരെങ്കിലും ഈ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ അറിയുന്നവരുണ്ടോ? ആ സമയത്ത് അവിടെ കൂടിയ ആളുകളിൽ പറഞ്ഞു, ഒരു പ്രായമുള്ളൊരു പെണ്ണുങ്ങളുണ്ട്, കുറേ കാലം ജീവിച്ച കുറേ പ്രായമുള്ളൊരു പെണ്ണുങ്ങളുണ്ട്, ആ പെണ്ണുങ്ങൾക്ക് ചിലപ്പോൾ അറിയാം എന്ന് പറഞ്ഞു. ആ പെണ്ണുങ്ങളെ വരുത്തിച്ചു. യൂസുഫ് നബിയുടെ മക്ബർ നിങ്ങൾക്കറിയോ? എനിക്കറിയാം. എവിടെയാണ് പറഞ്ഞു തരൂ? ഞാൻ പറഞ്ഞു തരൂല എന്ന്. അപ്പം മൂസാ നബി ചോദിച്ചു, എന്തുകൊണ്ട് പറഞ്ഞു തരൂല? ഞാൻ പറഞ്ഞു തരണമെങ്കിൽ നിങ്ങളെ കൂടെ എനിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അവസരം നിങ്ങൾ ഇപ്പം വാങ്ങിത്തരണം. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പറഞ്ഞു. അള്ളാഹു പറഞ്ഞു, നിങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ, ഞാൻ അവസരം തരാം നിങ്ങൾക്ക്. അങ്ങനെ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ ഒരു ഇട കൊടുത്തപ്പോൾ ആ പെണ്ണുങ്ങൾ ആ മക്ബറ കാണിച്ചു കൊടുത്തു. അവിടുന്ന് മയ്യത്തെടുത്ത് അവർ മറ്റു സ്ഥലത്ത് മാറി മറവ് ചെയ്തു എന്നാണ്. ഇതിനെ സംബന്ധിച്ച് റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, ഈ യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മയ്യത്തിനെ ഖബറിനെ കാണിച്ചു കൊടുത്ത ആ പെണ്ണുങ്ങളുടെ ചോദ്യവും ഈ ആറാബിയ മനുഷ്യൻ്റെ ചോദ്യവും അജഗജാന്ത വ്യത്യാസമാണ്. ലോകത്തിൻ്റെ നേതാവായ റസൂലുള്ളാഹി തങ്ങളുടെ മുമ്പിൽ വന്ന് ചോദിക്കേണ്ടത് എന്താണെന്നറിയാതെ ചോദിച്ച് ദുന്യാവിൻ്റെ കാര്യം മാത്രം ചോദിച്ചു. അതേസമയത്ത് യൂസുഫ് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഖബർ കാണിച്ചു കൊടുത്ത ആ പെണ്ണുങ്ങൾ മൂസാ നബിയോട് ഡിമാൻഡ് വെച്ചത്, നിങ്ങളെ കൂടെ സ്വർഗത്തിൽ കടക്കാൻ എനിക്ക് അവസരം തരണം. അതുകൊണ്ട് നമ്മൾ ചോദ്യം എല്ലാം ഉഖ്റവിയായ ചോദ്യമാകണം, ദുന്യാവിൻ്റെ മാത്രമായി പോകരുത് ചോദിക്കുമ്പോൾ. അള്ളാഹു പറയുന്നു, മിനന്നാസി മൻ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന. ജനങ്ങളിൽ ചിലരുണ്ട്, അവർ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന, ദുന്യാവിൽ നല്ലത് തായെന്ന് മാത്രം ചോദിക്കും. വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ്.
ആഖിറത്തിനെ കുറിച്ച് ഒന്നും ചോദിക്കാൻ അവർക്കുണ്ടാവില്ല. അതേ സമയത്ത് വമിനന്നാസി മൻ യഖൂലു റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ജനങ്ങളുടെ കൂട്ടത്തിൽ നല്ലവരായ ആളുകളുണ്ട്. അവർ ദുന്യാവിൽ നിന്നുള്ള ഹസനത്തും ചോദിക്കും, ആഖിറത്തിന്റെ ഹസനത്തും ചോദിക്കും.